ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം പോണില്ലേ, ചൂട് കൊണ്ട് നിൽക്കാൻ വെച്ചാറിനില്ലേ. അപ്പോൾ ഇന്നത്തെ ഇതാക്കുന്ന ഒരു ദിവസം ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ക്യാമറയൊക്കെ ഓണാക്കി സെറ്റാക്കി ഇതാക്കണ അടുപ്പിന്റെ ചോട്ടിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കണ്. നമുക്ക് ഇങ്ങോട്ട് തുടങ്ങല്ലേ ഇന്നത്തെ ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ. ഇതിപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് എടുത്താ കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് പകരം ഇതാക്കണം നമ്മളിന്ന് ഉഷാറായിട്ടൊന്ന് വീഡിയോ ഇടാൻ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ദിവസവും ഇടലല്ലേ. എന്നാലും കുഴപ്പമില്ല, എപ്പോഴെങ്കിലും ഇത് നിങ്ങളൊന്ന് കാണാൻ വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറാണ്. അപ്പോൾ അങ്ങനെയാണ് വന്നതാണ് കേട്ടോ. ഇന്നത്തെ പ്രത്യേകത ചോദിച്ചാണെങ്കിൽ വീണ്ടും ഞാനിതൊരു പഴങ്കഞ്ഞിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പോരാത്ത നല്ല ഉഷാറും ചമ്മന്തി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ചോറുക്കും അതേമാതിരി കഞ്ഞിക്കൊക്കെ കൂട്ടി കൊണ്ട് കുടിച്ചാണ്ടല്ലോ ഉഷാറാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചുട്ടരച്ച ചമ്മന്തിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ നിങ്ങൾ റെഡിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ ഇതാ ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചിട്ടുണ്ട്. ഇപ്പം എന്തോ കുറച്ചുകൂടി നേരത്തെ നീക്കലുണ്ട്, അല്ലെങ്കിൽ 6:30 എന്നുള്ളത് ഇപ്പോൾ 6 മണിയാക്കിയിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പോകെ പോകെ ഒരു 5:30 ആകുമ്പോഴത്തേനൊക്കെ നീച്ച് വരും. അപ്പോൾ ഒരു 6 മണിയോട് കൂടി അങ്ങോട്ട് നീച്ച് പോന്നിക്കണ് കേട്ടോ. സമയം നോക്കി ഇങ്ങനെ കിടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ക്ലോക്കൊക്കെ ഇതാക്കണം അതിന്റെ ആവശ്യത്തിന് ഒരു 5:30 ആകുമ്പോൾ അടിക്കും കേട്ടോ. ഒരു 5:45, ഒരു 5:45, 40, 50 ആകുമ്പോഴത്തേനും ഞാനിങ്ങനെ കണ്ണ് നീക്കുള്ളൂ. അതിൽ പിന്നെ ഇതാക്കണ കുറേ ഒക്കെ യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കി, പിന്നെ നമ്മളെ വൈറ്റ് സ്റ്റുഡിയോയിലൊക്കെ നോക്കി, നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ ഒരു 6 മണിയാകുമ്പോഴാണ് ഇങ്ങോട്ട് നീച്ച് വരുള്ളൂ. നമുക്ക് ഇന്ന് പുട്ടാണ് കേട്ടുള്ളത്. അപ്പോൾ 2 കുറ്റി പുട്ടേ ഞാൻ ചുടണുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ ചോറ് കുറച്ച് തോനെ ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പഴഞ്ചോറും പഴങ്കഞ്ഞിയൊക്കെ നല്ല ഉഷാറായിട്ട് ഇവിടെ നല്ല പോലെ പോളിങ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അതവിടെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ്. ഇപ്പോൾ ചമ്മന്തി അച്ചാറും കാര്യങ്ങളൊക്കെ കൂട്ടിയാണ്ട് ഓൽക്കാണ്ട് കൊടുത്താൽ ഉഷാറായില്ല. അപ്പോൾ ഞാൻ പുട്ട് കുറച്ചേ ചുടണുള്ളൂ, മൂപ്പർക്ക് പണിക്ക് കൊണ്ടാകാനും തിന്നാനും മാത്രമേ ചുടണുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇതാ പഴങ്കഞ്ഞിയും ഒക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണല്ലോ അല്ലേ. പണ്ടത്തെ ആരോഗ്യം എന്നൊക്കെ പറയണത് അതുമ്മ തന്നെയാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. അതിലിതാക്കണം ഞാൻ നീക്കണതിന് മുന്നേ തന്നെ കാക്കയൊക്കെ നീച്ച് വന്ന് വെള്ളമൊക്കെ കുടിച്ച് നല്ല ഉഷാറായിട്ട് പാറി കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഓൾക്ക് കൃത്യനിഷ്ഠ ഉണ്ടല്ലോ, നമുക്കതില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ച് വാരട്ടെ കേട്ടോ. പുട്ടതാക്കണ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ചിട്ട് അതങ്ങോട്ട് വേവട്ടെ എന്ന് വിചാരിച്ചാണ്ട് വേഗം ഒന്ന് അടിച്ച് വാരിയിടട്ടെ. പുട്ടൊക്കെ ആകുമ്പോൾ പിന്നെ അയിമ ഇങ്ങനെ നിൽക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത പണി വേഗം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അടിച്ച് വാരുന്നത്. ഈ അടുക്കള ഭാഗം ഇങ്ങോട്ട് അടിച്ച് വാരട്ടെ എന്ന് വിചാരിച്ച് എന്നിട്ട് വേണം നമുക്ക് കോഴിക്കളൊക്കെ വിടാനായിട്ട്. കോഴിക്കളത് അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ തലയൊക്കെ നീട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ അങ്ങനെ കൊക്കി പാറി നിന്നിട്ട് ആ തലയൊക്കെ നീട്ടി നോക്കുന്നുണ്ട്, തുറക്കണില്ലേന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇതാക്കണം ആ ഭാഗം കൂടി അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ അതാ ഒരു കുറ്റി പുട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചുകൊണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും കൂടി അതാക്കണ കയറ്റി വെച്ചിക്കണ് ഞാൻ. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മൂപ്പർക്ക് അങ്ങനെ കറീന്റെ ആവശ്യമൊന്നും ഉണ്ടാകലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കില്ല. ഇന്നിപ്പം ആ ഒരു ചോറുണ്ടായതുകൊണ്ടാണ് കേട്ടോ കറിയൊന്നും ഉണ്ടാക്കാത്തത്. അപ്പോൾ പുട്ടൊക്കെ ആണെങ്കിൽ ചെറുപയർ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് മാത്രമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വെറും പുട്ടും ചായയാണ് ഉണ്ടാക്കി വെച്ചത്.
അങ്ങനെ കോഴിക്കളിതാ കാലക്രമേണ കുറഞ്ഞ് കുറഞ്ഞാണ് വരല് കേട്ടോ. ഇതാക്കണ ഒരു 2-3 നാലെണ്ണം തന്നെ ഉള്ളൂ. ഒന്നിനെ നാൾ പന്നി പിടിച്ച് കൊണ്ടുപോയിട്ടോ. പന്നിയല്ല, പട്ടിയാൾ ഇതാക്കണ പിടിച്ച് കൊണ്ടുപോയി. അത് പുറത്തേന്നും കൂടിയിരുന്നു. അപ്പം അതിനെ പട്ടിയാൾ കൊണ്ടുപോയിട്ടോ. പിന്നെ നമ്മൾ പിന്നാലെ കൂടിയപ്പോൾ ഇതിനെയൊക്കെ ചത്തുന്നു. അപ്പം അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ ഫോണിലെ ചാർജ് കഴിഞ്ഞ് അതൊന്ന് കുത്തി വെക്കാൻ നിന്നപ്പോൾ തന്നെ പിന്നെ പുട്ടൊക്കെ ചുട്ട് മൂപ്പർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത്. അപ്പോൾ ഞാൻ ഇനി കുളിക്കാൻ പോകാൻ നിൽക്കട്ടെ കേട്ടോ. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 6:30 കഴിഞ്ഞ് 6:35 കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് കുളിക്കാൻ പോട്ടെ. സൂര്യൻ വരുമ്പോഴത്തേന് വേഗം പുഴയിലെത്തണം കേട്ടോ. അല്ലെങ്കിൽ പെരും വെയിലേക്കാരം കേട്ടോ. വേഗം പുഴയ്ക്കൊക്കെ വേഗം വെയിലെത്തുമല്ലോ. അപ്പോൾ വേഗം ഒന്ന് കുളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തലയിൽ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം, അതേമാതിരി കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഉലുവ ഇട്ട് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വല്ലാതെ കൊഴിയുണ്ട്, കാരണം വല്ലാതെ കൊഴിയുണ്ട്. അപ്പോൾ ആ നേർവഴിവിലെ ആ ഒരു വെളിച്ചം വരെ കാണുന്നുണ്ടില്ല, മണ്ട വരെ കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി എടുക്കണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇന്നിപ്പോൾ ഉലുവൊക്കെ തേക്കണുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം ഉലുവൊക്കെ ഇന്നലെ കഞ്ഞിവെള്ളത്തിൽ ഇത്തിരി ഉലുവ കുതിർക്കാൻ വെച്ചെന്നു. അപ്പോൾ അതൊന്ന് രാവിലെ ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തേക്കണേന് മുന്നേ ആദ്യം കെട്ടൊന്ന് ഇറക്കണം കേട്ടോ. നല്ലപോലെ അങ്ങ് കെട്ടുണ്ടാവും. അപ്പോൾ രാത്രി ചീകി വെച്ചിട്ടില്ലെങ്കിൽ ഇതാണ് അവസ്ഥ ഉള്ളത്. അപ്പോൾ നല്ലപോലെ ഒന്ന് കെട്ടൊക്കെ അറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാ വെളിച്ചെണ്ണ ഒക്കെ തേക്കണ വെച്ചാൽ അതൊന്ന് തേച്ച് കൊടുക്കട്ടെ. തോനെ തേക്കൊന്നും വേണ്ട, കാരണം നല്ല വേനലും വെയിലും ഒക്കെ ആണല്ലോ. അപ്പോൾ കുറേ വെളിച്ചെണ്ണ തേക്കേണ്ട, ഒരു മണ്ടമ്മലൊരു ഇത്തിരി പിന്നെ മുടിയുമ്മലൊരു ഇത്തിരി തേച്ച് കൊടുത്താൽ മതി. പിന്നെ അതങ്ങനെ തേച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ കറിക്കൊക്കെ അങ്ങനെ ഇടൂലേ, ആ ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ കാച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അത് തേച്ചാൽ നരക്കുന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ അത് തേക്കാനും പേടിയായിട്ടോ. നര പൊതുവേ നമുക്ക് വരും, പറഞ്ഞിട്ട് കാര്യമല്ല. എന്നാലും ഇപ്പോൾ നേരത്തെ കാലത്ത് നരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇപ്പോൾ ആ ഒരു എണ്ണം തേക്കൽ നിർത്തിയേക്കണ്. പിന്നെ ദാ എണ്ണ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഈ ഉലുവേൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതൊന്ന് തേച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് കഞ്ഞിവെള്ളം ഉലുവയൊക്കെ പാടെ മിക്സ് ചെയ്തതും കൂടി തേച്ചെടുക്കട്ടെ വിചാരിച്ച് ഇങ്ങനെ തേച്ചിട്ട് വേണം നമുക്ക് പുഴയ്ക്ക് പോകാനായിട്ട്. അങ്ങോട്ട് കൊണ്ടുപോയി തേച്ചാൽ ചിലപ്പം കുറേ നേരം നിൽക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ വേഗം ഇവിടുന്ന് തന്നെ തേച്ച് പോയാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മളെ തലയിൽ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് തന്നെ തേച്ച് പോണത്. അപ്പോൾ നല്ല പോലെ തേച്ച് തലയോട്ടിയിലും മുടിയിലൊക്കെ തേച്ചിക്കണ് കേട്ടോ. അപ്പോൾ തേച്ച് സെറ്റാക്കി ഇതാക്കണത് ജട പോലെ ഒന്ന് കുത്തി വെച്ചിക്കണ്. പിന്നെ നമ്മൾ പുഴയിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. തിരിച്ചെത്തിയപ്പോൾ തന്നെ മക്കളൊക്കെ നീച്ച് നല്ല പല്ലൊക്കെ തേച്ച് ഇങ്ങനെ റെഡി സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയൊക്കെ തേച്ചാൽ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, നല്ലൊരു സുഖമാണ് കേട്ടോ തലക്ക്. അപ്പോൾ മുടിയൊക്കെ കുറച്ച് ഉള്ളുള്ള പോലെയൊക്കെ നമുക്കൊരു ഫീലാണ്. അപ്പോൾ ഒരു സന്തോഷമാണല്ലോ, മുടിയൊക്കെ ഇങ്ങനെ ഒരു ഉള്ളുള്ള പോലെ കുറച്ച് ഇറങ്ങിക്കണമെന്ന് തോന്നുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞാൻ വേഗം വീട്ടിൽ വന്ന് ഇപ്പോൾ കുറേ നേരം കുത്തിരുന്നു കേട്ടോ. കുത്തിരുന്ന് കഴിഞ്ഞേരെയാണ് ഇതാക്കണമെന്ന് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു 1.25 പുട്ടും കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാൽ കഷ്ണം ഞാനെടുത്ത് തിന്ന് ചായയും കൂട്ടിയിട്ട് അങ്ങനെ തിന്നിക്കണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം പുട്ടും കൂടി ഉണ്ട് അവിടെ, ഒരു കുറ്റി പുട്ടും കൂടി ഉണ്ട്. അത് ആർക്കേലും വേണമെങ്കിൽ തിന്നോട്ടെ, കഞ്ഞി വേണ്ടാത്തവർ എടുത്ത് തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിൽ വേഗം ചോറിനും വെള്ളം വെച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി ഒരുക്കണം കേട്ടോ. അപ്പോൾ പെരും വെയിൽ പറഞ്ഞാൽ ഈ അടുക്കള ഭാഗത്തേക്ക് നിൽക്കാൻ തന്നെ പറ്റൂല കേട്ടോ. അപ്പോൾ വേഗം വേഗം പണി ഒരുക്കിയാണ്ട് അകത്ത് കയറുക എന്നുള്ളതേ ഉള്ളൂ ആകെപ്പാടെ ഒരു രക്ഷ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചൂടായാൽ എങ്ങനെയല്ലേ ഇങ്ങനെ നിൽക്കുക. ഈ ഒരു മാസം കൂടി തീരണമല്ലോ. അപ്പോൾ ഈ ഒരു മാസം പെരും വെയിലും ചൂടും ആണല്ലേ. ഈ മാസം നല്ല, കഴിഞ്ഞ മാസം സ്കൂൾ പൂട്ടി അവിടുന്ന് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു തുള്ളി മഴ ഭൂമിക്ക് എത്തിയിട്ടില്ലല്ലേ. എല്ലായിടത്തും കൂടി മഴ പെയ്തിക്കണില്ലേ. അപ്പോൾ ദുബായി അവിടെ എവിടെയൊക്കെയോ പെരും മഴയാണ്, വെള്ളപ്പൊക്കമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് വേറൊരു കാലാവസ്ഥയും നമുക്ക് ഇജാതി ഒരു കാലാവസ്ഥയാണല്ലോ അല്ലേ. അപ്പോൾ അതവിടെ കട്ടെ, ഞാൻ എന്റെ പണിക്ക് നിൽക്കട്ടെ കേട്ടോ. ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാലേ നമുക്ക് നേരം കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറിന് അരി ഇടട്ടെ കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് കുത്തി മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ട് വാങ്ങി വെച്ചാൽ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടാണ് പുഴയ്ക്ക് പോയത് കേട്ടോ. വന്നപ്പോൾ നല്ലപോലെ ചൂടായിന്ന്. പിന്നെ വേഗം ആ ചോറിന് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞേരം ഇതാക്കണം, മക്കളെല്ലാവരും നീച്ചിക്കണല്ലോ. അപ്പോൾ ഓൽക്കൊക്കെ കഞ്ഞി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കഞ്ഞി കൊടുക്കാനുള്ള പണി നോക്കട്ടെ. അപ്പോൾ കഞ്ഞിക്ക് ഇതാക്കണ തൈര് വാങ്ങിക്കൊണ്ടുവരാൻ ആരുമില്ല അവിടെ. അപ്പോൾ ഞാൻ തന്നെ പോകേണ്ടി വരും. അപ്പോൾ എനിക്കും തന്നെ മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു തൈരൊന്നും വേണ്ട, പണ്ടൊന്നും ഇപ്പോൾ തൈരൊന്നും ഉണ്ടായിട്ടല്ല. നിൻ്റെ അച്ഛനൊക്കെ പറയുമ്പോൾ പഴങ്കഞ്ഞി പഴഞ്ചോറൊക്കെ തിന്നിട്ടാണ് പണിക്കൊക്കെ പോകൽ. അപ്പോൾ അത് അച്ഛനൊക്കെ എങ്ങനെ കൂട്ടണമെന്ന് വെച്ചാൽ ഇങ്ങനെ കൂട്ടലില്ല കേട്ടോ. ഓല് ഇതാക്കണ ഒരു മുളകൊക്കെ കടിച്ചു കൂട്ടിയാണ് ഇത്തിരി കഞ്ഞിയിലൊരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ടാണ്ട് പച്ചമുളകൊക്കെ കടിച്ചു കൂട്ടിയാണ്ട് ഓല് ചോറ് തിന്നൽ. ഓൽക്ക് അങ്ങനെ ആർഭാടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഒന്ന് നല്ല ഉഷാറായിട്ടൊന്ന് പണിയെടുക്കാൻ, വെയിലൊക്കെ കണ്ട് പണിയെടുക്കാൻ നല്ല ഉഷാറായിട്ട് തടിമ ഒന്ന് നിൽക്കണം എന്നുള്ളതിലാണല്ലോ ഓര് ചോറും കഞ്ഞിയൊക്കെ തിന്നൽ. നമുക്ക് ഇതാക്കണ ആർഭാടങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ആർഭാടങ്ങളില്ലാത്തൊരു കഞ്ഞിയാണ് കേട്ടോ എന്നുള്ളത്, പഴങ്കഞ്ഞിയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഒന്ന് ചുട്ടെടുത്തേക്കണം കേട്ടോ. കത്തിമേൽ ഇതാക്കണ ഇങ്ങനെ കോർത്ത് കോർത്ത് വെച്ചിട്ട് ഒന്ന് ചുട്ടെടുത്തേക്കണ് ഞാൻ. അപ്പോൾ അതാക്കണം ചെറിയ ഉള്ളിയിട്ട്, കുഞ്ഞുള്ളിയാണ് ഉള്ളത്. സവാളയൊക്കെയാണെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ്, നല്ല ചൂടുമുണ്ട് കത്തിമെന്ന് എടുത്തപ്പോൾ തന്നെ. അപ്പോൾ ആ ഒരു കരിഞ്ഞ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയൊക്കെ എടുക്കണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ചമ്മന്തികൾ ഇതാക്കണ എല്ലാവർക്കും അറിയാമല്ലോ. ചമ്മന്തി കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമായി. കാരണം കഞ്ഞിക്കാണെങ്കിലും ചോറുക്കാണെങ്കിലും ഇവിടെ നല്ല താല്പര്യമാണ് കേട്ടോ. ചമ്മന്തി കൂട്ടുക എന്ന് പറയുന്നത് നല്ല താല്പര്യമാണ്. അപ്പോൾ അപ്പൊക്കെ ആണെങ്കിലും ഒക്കെ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താൽ പോലെ അങ്ങനെ ഇരുന്ന് തിന്നോളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാൻ ഓരോ ഉള്ളിയും തോലൊളിച്ചെടുക്കട്ടെ. നല്ല പോലെ കരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല വേറെ സ്മെല്ലേ കാരണം കേട്ടോ. നല്ല ചുട്ടെടുത്താൽ ഒരു എല്ലാത്തിനും വേറൊരു സ്മെല്ലല്ലേ കാരണം. അപ്പോൾ അതേമാതിരി തന്നെ ഈ ഒരു ചെറുള്ളി ചുട്ടപ്പോൾ നല്ലൊരു പണ്ടത്തെ ഒരു മണം ഇങ്ങനെ മണക്കുണ്ടായിരുന്നു. പണ്ടത്തെ ആ ചമ്മന്തിയൊക്കെ ചുടുമ്പോൾ ഇതാക്കണ ഇങ്ങനെ കോലുമ്മ കോർത്താണ്ടോ അല്ലെങ്കിൽ കത്തിയമ്മ കോർത്താണ്ടോ ഒന്നും അല്ലേന്ന് ഇതിപ്പോൾ തോണ്ടിയെടുക്കാൻ വയ്ക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ ഇങ്ങനെ കാട്ടിയത് കേട്ടോ. പണ്ടൊക്കെ ഇതാക്കണ ഈ ഉള്ളി ഇട്ടാണ്ട് വേഗം അടുപ്പ് കണ്ടിട്ടാണ് നാല് ആ വെണ്ണീരൊക്കെ പാടെ അതിൻ്റെ മേൽക്കൂടാണ് മൂടിയാണ്ട് വെക്കലേന്ന്. എന്നിട്ട് അതൊന്നിങ്ങനെ മണം വരുമ്പോഴാണ് എടുത്ത് വിടല്. നമ്മൾ അണ്ടിയൊക്കെ ചുടുമല്ലോ, ഇങ്ങനെ പറങ്ങി മാങ്ങൻ്റെ അണ്ടിയൊക്കെ ചുടുമല്ലോ, അങ്ങനെയാണ് ഇന്ന് ഉള്ളിയൊക്കെ ചുട്ടുന്നത്. അപ്പോൾ ചുട്ട ഉള്ളിയും അതേമാതിരി ഉണക്കമുളക് ചുട്ടത് അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തി അരക്കുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോഴത്തെ നല്ല ഉഷാറും കുട്ടികൾക്ക് ഒന്നും അതൊന്നും മനസ്സിലാവൂല. അപ്പോൾ ഞാനിതൊക്കെ മനസ്സിലാക്കി കൊടുക്കാനായിട്ടൊരു ചമ്മന്തി അരച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നല്ല ഉള്ളി ചുട്ടതും അതേമാതിരി തന്നെ നമ്മൾ കുഞ്ഞൊരു കല്ലുണ്ട് കേട്ടോ ഇവിടെ, അമ്മിക്കുട്ടി ചെറിയൊരു ഇടികല്ലുണ്ട്. ഇതിനെ കുറേ ആയിട്ട് വാങ്ങിയിട്ട് കുറേ കൊല്ലമായി പറഞ്ഞു, കുറേ കൊല്ലമായി വല്ലാതെ അങ്ങോട്ട് ഇതുമ്മക്ക് ഇതാ കടക്കായിട്ടാന്ന് തോന്നുന്നു, കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഇടിക്കാനോ ചതക്കാനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ കുഞ്ഞി മുട്ടി ഞാൻ എടുക്കലുള്ളൂ കേട്ടോ.
ഇന്നിപ്പോൾ ഇതിനോട് പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ ഇതാക്കണ ആ ഒരു വേവിച്ച് വെച്ച ചുട്ടെടുത്ത ആ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിലിട്ടിട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പൊക്കെ കൂട്ടിയാണ്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് പുളി വേണ്ട, പുളി നിർബന്ധമാണ് ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ പുളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പുള്ളിയും പുളിയും ഉപ്പും ഒക്കെ പാടെ കൂട്ടി ഒന്ന് ചതച്ച് കൊടുത്തോളിട്ടോ. പിന്നെ നമുക്ക് ഉണക്കം മുളക് ആയിരുന്നു വേണ്ടിയിരുന്നത്, പക്ഷെ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മുളകും പൊടി എടുത്തേക്കണ്. ഇനി അതും കൂടിയും കൂട്ടിയിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരക്കണ പരിപാടി ഇല്ല, നമുക്ക് അമ്മിയും കാര്യങ്ങളുണ്ട്, പക്ഷേ അത് കേടന്ന് അവിടെ കിടക്കുക കേട്ടോ. അതിന്മേൽ പണിയെടുക്കാൻ നിന്നാൽ ചിലപ്പോൾ ഇന്ന് കഞ്ഞികുടി നടക്കൂല. അത് വിചാരിച്ചാണ് ഞാനത് ആ ഒരു പണി നിൽക്കണില്ല. ഈ ഒരു ഇടിമുട്ടി കൊണ്ടാണല്ലോ ചമ്മന്തി അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണം. അതൊക്കെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ ഇതാക്കണം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ചമ്മന്തി റെഡി ആവും കേട്ടോ. സെറ്റാവും നമ്മളെ ചമ്മന്തി. അപ്പോൾ ഇതാണ് നമ്മളെ ചമ്മന്തി കേട്ടോ. ചോറോ കഞ്ഞിയോ എന്ത് വേണമെങ്കിലും നല്ല പള്ള നിറച്ചെന്നെ തിന്നാം കേട്ടോ. അത്രയും നല്ല ചമ്മന്തിയാണ്. നല്ല ഏരിയ ഉണ്ട്, നല്ല പുളിയുണ്ട്, ഉള്ളീൻ്റെ ആ ഒരു ചുട്ടെടുത്ത മണമുണ്ട്, ഒക്കെ പാടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോളൂ. അങ്ങനെ ചമ്മന്തി റെഡിയായി, നമ്മളെ കഞ്ഞി റെഡിയായി. ഉപ്പിട്ട് വെച്ചിരുന്നു ഇന്നലെ രാത്രിയെ ഞാൻ ഉപ്പിട്ട് വെച്ചതുകൊണ്ട് തന്നെ വലിയ കേടൊന്നും വന്നിട്ടില്ല. വലിയതായിട്ട് കേടല്ല, കേടന്നെ വന്നിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് വെച്ചാൽ ഇതാ കേട് വരില്ലല്ലോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലും ആണല്ലോ വെക്കണത്. അപ്പോൾ കഞ്ഞി റെഡി ആയിക്കണ്. അതേമാതിരി നമ്മളെ ചമ്മന്തി നല്ല സൂപ്പർ ഉശിരൻ ചമ്മന്തി റെഡി ആയിക്കണ്. ഇതൊക്കെ ഇതാക്കണ ഒരു പപ്പടം കൂടി ചുട്ടെടുക്കണല്ലേ, ഒന്ന് ഫില്ലാകണല്ലേ, അടിപൊളിയായിട്ടൊന്ന് ഫില്ലാകണല്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ആ മുളക് കടിച്ചു കൂട്ടിയാണ് കഞ്ഞി കുടിച്ച് പോയൊരു കാലമൊക്കെ ഉണ്ടേന്ന്. അപ്പോൾ അതാക്കണ അതൊന്നല്ല, ഞാൻ വേഗം പപ്പടം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. പൊരിച്ചെടുത്താൽ അതൊരു രസം ഉണ്ടാവില്ലല്ലോ, പണ്ടത്തെ ഒരു ഓർമ്മയും കാര്യങ്ങളും ചോയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പപ്പടം ഇതാക്കണ്, കനലിലേക്ക് ഇതാക്കണ്, ചോറവിടെ വാങ്ങി വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി എടുക്കുന്നത്. അപ്പോൾ ഓരോ പപ്പടം ഇതാക്കണ് നമ്മൾ അടുപ്പിലിട്ടാണ് ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതിനും നല്ല ടേസ്റ്റ് കേട്ടോ. പപ്പടം ചുട്ടതും കഞ്ഞി ഇതാക്കണ് പണ്ടത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂട്ടാനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതേക്കാരം എളുപ്പം. പപ്പടം പൊരിക്കാനും അറിയില്ലല്ലോ. അപ്പോൾ എണ്ണ കയ്യുമ്മക്കാകുമോ എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കാകുമ്പോൾ വേഗം ചുട്ടിട്ടില്ല ആ ഒരു പരിപാടിയൊക്കെയായിരുന്നു പണ്ട്. അപ്പോൾ അത് ആ ഒരു ഓർമ്മയിലാണ് ഇപ്പോൾ ചുട്ടെടുക്കണത്. പനിയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലേ പപ്പടം ചുട്ടതും കഞ്ഞിയും കുടിച്ചിട്ടുള്ളത് കൂടുതൽ ആൾക്കാരും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഫ്രിഡ്ജിൽ നിന്ന് ചോറൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ രാത്രിയേ ഞാൻ വെച്ചിട്ടുള്ളതെന്ന്. പിന്നെ ഉപ്പൊക്കെ ഇട്ടതാണല്ലോ, പിന്നെ ഇപ്പോൾ രണ്ടാമത് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാക്കണ കഞ്ഞി പാത്രത്തിലാണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ചീച്ചെ കുറച്ചീച്ചേ കൊടുക്കണുള്ളൂ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കണോണ്ട് തന്നെ പള്ളക്കൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. ഫസ്റ്റ് ടൈമൊക്കെ കുടിക്കണവർക്കാണെങ്കിൽ കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ടാവില്ലേ, പഴയതും കുറച്ച് തണുത്തതൊക്കെ തിന്നുമ്പോൾ കുറച്ചൊരു ഇടങ്ങേറുണ്ടാവും. പക്ഷേ ഇവിടെ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സോയാബീൻ്റെ ഒരു മസാലയുണ്ട്, നമ്മളെ ചുട്ട പപ്പടമുണ്ട്, ചുട്ട ഉള്ളി ചമ്മന്തിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നാടനൊരു പഴങ്കഞ്ഞി കേട്ടോ. പണ്ടത്തെ ഒക്കെ ചുട്ടതും കനലിലിട്ട് ചുട്ടതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഒരു പഴങ്കഞ്ഞി ഇതാ മക്കൾക്കൊക്കെ കൊടുത്ത് ഓലൊക്കെ കുടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഓലിതാ സ്കൂളൊക്കെ തുറക്കുമ്പോൾ നല്ല ഹെൽത്തിയായി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഓടിച്ചാടി നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല തന്നെയാണ്, കേടൊന്നൊന്നും പറയാനൊന്നുമില്ല, നല്ല ഉഷാറെന്ന് തന്നെ. ഇപ്പോഴത്തെ നല്ല ഹോട്ടലിലത്തെ ഫുഡിനെക്കാട്ടിൽ എത്രയോ നല്ലതാണ് നമ്മളെ പഴങ്കഞ്ഞിയും പഴഞ്ചോറും അതേമാതിരി പഴയതും വീട്ടിലുണ്ടാക്കണ കാര്യം തന്നെ എത്രയോ നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ ഒരാൾ ഇതാക്കണ്, ഇയാൾ ഫസ്റ്റാണ് കേട്ടോ കുടിക്കണത്. മറ്റോൾക്ക് പിന്നെ വലിയ ഇതൊന്നുമില്ല, ഓൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കലുണ്ട്. അപ്പോൾ ഇവൾ ഫസ്റ്റാണ്. ഇപ്പോൾ ഇവൾ ഇതാക്കണ പപ്പടമൊക്കെ പൊട്ടിച്ചിട്ട്, നമ്മളെ ചുട്ട പപ്പടം ഉണ്ടല്ലോ അതൊക്കെ കഞ്ഞിയിലൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ അച്ചാറും കൂടി വേണേന്നില്ലേ, പക്ഷെ നമ്മളെ രാവിലെ തന്നെ പീടികയിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അച്ചാറൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ളത് ഇതാക്കണ സോയാബീൻ്റെ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും വലിയ കേടൊന്നും വന്നിട്ടില്ല, അതും ഫ്രിഡ്ജിൽ തന്നെയായിരുന്നു, അതും എടുത്തു. പിന്നെ നമ്മളെ ചമ്മന്തി ഉണ്ടല്ലോ, നല്ല ഉഷരൻ നല്ല അടിപൊളി ചമ്മന്തി, കിടുക്കാച്ചി ചമ്മന്തി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ചൊരു അടിയാണ് അടിക്കട്ടെ, ഓള് ഉഷാറായിട്ട് ജിൽ ജില്ലാന്ന് പറഞ്ഞ് നിൽക്കട്ടെ അല്ലേ. അങ്ങനെ ദാ TV ഒക്കെ കണ്ട് നല്ല ഉഷാറായിട്ട് ഓള് കഞ്ഞികുടിയൊക്കെ അങ്ങ് നടത്തിയിട്ടാണ്. അതാണ് ഇപ്പം ഇന്ന് രാവിലെ വരെ ഒന്ന് സംഭവിച്ചത്. പിന്നെ ഇപ്പോൾ എവിടേക്കാ പോണേന്ന് നീക്കാനിപ്പോൾ നിങ്ങൾ വിചാരിക്കണില്ലേ. അപ്പം വോട്ടിൻ്റെ അന്ന് ഇതാക്കണ നമ്മളെ അനിയത്തീൻ്റെ കുട്ടീനെ ഒന്ന് കാണാൻ പോയിന്ന് കേട്ടോ. അപ്പോൾ അതാണ് പ്രസവിച്ച് കിടക്കാണ്. പ്രസവിച്ച് കിടക്കുമ്പോൾ ഇതാക്കണ ആശുപത്രിയിൽ ചെന്ന് കാണുക എന്നുള്ളത് അതിൻ്റെ ഒരു മര്യാദയാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞേരെയാണ് അന്നത്തെ വീഡിയോ ആണ് കേട്ടത്. അത് കഴിഞ്ഞേരെ പിന്നെ നമ്മളിങ്ങനെ പോകുകയായിട്ടോ. അപ്പം നിലമ്പൂരാണ് റോളുള്ളത്. പോളയും കുട്ടീനെയും കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി എന്ന് പറയുകയാണെങ്കിൽ അമ്മേൻ്റെ അനിയത്തീൻ്റെ മകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അനിയത്തി തന്നെയാണല്ലോ. അപ്പോൾ ഓളെ കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇന്നലെ പ്രസവിച്ചു, വോട്ടിൻ്റെ തലേന്നാണ് കേട്ടോ ഓള് പ്രസവിച്ചത്. അപ്പോൾ നമ്മൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഉടുപ്പൊക്കെ എടുത്ത്, ഒരു കുഞ്ഞുടുപ്പൊക്കെ എടുത്ത് ഓളൊക്കെ കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അവിടേക്കൊന്നും ഞാൻ ക്യാമറ കയറ്റിയിട്ടില്ല. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്, ഊരമ്മ കൂടെ ഒരു വേദനയാണ്. ലേബർ റൂമിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഊരമ്മ കൂടെ ഒരു വേദന വരലാണ്. അപ്പോൾ ഒന്ന് പറ്റാലും 10 പറ്റാലും വേദന വേദനയാണല്ലേ. എപ്പോഴും നല്ല ഉഷാറും വേദന എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ അതാക്കണ ആ ഒരു ഓർമ്മ, അപ്പോൾ വേഗം ഓർമ്മ വരും കേട്ടോ നമുക്ക്. ആ ലേബർ റൂമൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ ഭയങ്കരമായിട്ട് ഒച്ചം വിളിയൊക്കെ ഇട്ടതൊക്കെ ഭയങ്കരമായിട്ട് ഓർമ്മ വരും. അങ്ങനെ അതങ്ങനെ അവിടുന്ന് തിരിച്ച് പോന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിലൊന്നും ഉണ്ടാക്കാതെയാണ് പോയത്. അപ്പോൾ ഇവിടുന്ന് ചപ്പാത്തിയൊക്കെ വാങ്ങാം, ചിക്കൻ കറിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അങ്ങനെ ചപ്പാത്തി വാങ്ങി, ചിക്കൻ കറി വാങ്ങാൻ വേണ്ടി വേറൊരു കടയിൽ വന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ചിക്കൻ്റെ പീസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളോട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ. Bye bye.